ഹായ് ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ വീട്ടമ്മമാരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വ- വന്നിരിക്കുന്നത്. ഈ വീഡിയോ പൂർണ്ണമായി കാണുക. സിലിണ്ടറിൽ എഴുതിയിരിക്കുന്ന ഈ പതിനാല് പോയിൻറ്റ് രണ്ട് കെ ജി, പതിനഞ്ച് പോയിൻറ്റ് ഏഴ് കെ ജി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പതിനാല് പോയിൻറ്റ് രണ്ട് കെ ജി എന്ന് ഉദ്ദേശിക്കുന്നത് സിലിണ്ടറിൻ്റെ ഉള്ളിലത്തെ ഗ്യാസിൻ്റെ വെയിറ്റാണ്. പതിനഞ്ച് പോയിൻറ്റ് ഏഴ് കെ ജി എന്ന് ഉദ്ദേശിക്കുന്നത് സിലിണ്ടറിൻ്റെ വെയിറ്റാണ്. ഇത് ഈ രണ്ട് കെ ജിയും കൂട്ടുമ്പോഴാണ് ഈ സിലിണ്ടറിൻ്റെ ഫുൾ വെയിറ്റ് വരുന്നത്. സിലിണ്ടറിൻ്റെ ഉള്ളിൽ ഒരു ഡേറ്റ് നൽകിയിട്ടുണ്ട്, ഇരുപത്തിയാറ് ഡി. ഇരുപത്തിയാറ് എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറാണ്. ഡി എന്ന് ഉദ്ദേശിക്കുന്നത് വർഷത്തെ നാലായി തിരിച്ചിട്ടുണ്ട്. നാലാമത്തേതാണ് ഡി. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം വരെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഇത് ഗവൺമെൻറ് തിരിച്ചെടുക്കുകയും നിങ്ങൾക്ക് പുതിയ സിലിണ്ടർ ഏഹ്, കിട്ടുന്നതുമാണ്. നിങ്ങൾ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ സിലിണ്ടർ ചെക്ക് ചെയ്യുക. ഡേറ്റ് കഴിഞ്ഞതാണെങ്കിൽ അത് പരമാവധി ഉപയോഗിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് വളരെ അപകടമുണ്ടാക്കുന്നതാണ്.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.